നമസ്കാരം, ഞാൻ വിഷ്ണു വിജയൻ, വീട് ബൈ വിഷ്ണു വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളെ ഒരു സ്വപ്ന മനോഹര സുന്ദര ഭവനം പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്, നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്ത്. ഇവിടെ ഒരു സുന്ദരമായ ഒരു മനോഹരമായ നാലായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ കംപ്ലീറ്റ് ചെയ്ത ഒരു സ്വപ്ന മനോഹര സുന്ദര ഭവനത്തിൻ്റെ പ്രത്യേകതകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീടിൻ്റെ ആർക്കിടെക്ചേഴ്സിനൊരു വലിയ പ്രത്യേകതയുണ്ട്. അതായത് ഒരു മൂന്ന് സുഹൃത്തുക്കൾ, ഒരേ കോളേജിൽ പഠിച്ച മൂന്ന് സുഹൃത്തുക്കൾ ചേർന്നിട്ടാണ് ഈ സംരംഭം റൺ ചെയ്യുന്നത്. അവരുടെ കോളേജ് ഡേയ്സ് കഴിഞ്ഞിട്ട് അവർക്ക് ആ ഒരു സമയം എങ്ങനെ, അതിന് ശേഷം എങ്ങനെ പോകണം എന്നുള്ള ആ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് ഉടലെടുത്ത ഒരു ആർക്കിടെക്ചർ ഫേമിൻ്റെ സാരഥികളാണ് ഈ വീടിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നതിനകത്ത് മെയിനായിട്ടുള്ള ആൾക്കാരിൽ ഒരാളായ നമ്മുടെ സ്വന്തം നിഖിലിനെ നമ്മുടെ വീട് ബൈ വിഷ്ണു വിജയൻ ചാനലിലേക്ക് സ്വാഗതം.
Hi, thank you.
എങ്ങനെയുണ്ട്, എന്തുണ്ട് വിശേഷം?
നന്നായിട്ടിരിക്കുന്നു.
ആ
എവറിത്തിങ് ഗുഡ്, എല്ലാം നന്നായിട്ട് പോകുന്നു. Like here we are.
നമ്മ നമ്മുടെ ബാക്കിയുള്ള ആൾക്കാരെ നമുക്ക് വീഡിയോയുടെ അവസാനം കാണിക്കാം.
Sure,
അപ്പം നിങ്ങളുടെ ആ ഒരു സുഹൃത്ത് ബന്ധത്തിൽ നിന്നുണ്ടായ ഈ സ്വപ്ന ഭവനം ഇതൊരു വല്ലാത്തൊരു രസമാണ് കേട്ടോ. ഞാൻ അകത്തൊക്കെ കയറി കണ്ടിട്ടൊക്കെ ഭയങ്കര രസമാണ്. അതിലും ഉപരി ഈ വീടിന് ഏറ്റവും കൂടുതൽ പ്രത്യേകത കൊടുത്തിരിക്കുന്നത് നിങ്ങൾ ലാൻഡ്സ്കേപ്പിനും അതുപോലെ തന്നെ അകത്തുള്ള ആ ഒരു പാറ്റേൺസ്, ഒരു ഡിസൈൻസിനും ഒക്കെ ഭയങ്കരമായിട്ട് സംഭവം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് പറഞ്ഞു തരണം.
അതെ, യാ ഷുവർ.
ഇവിടെ ഞാൻ ശരിക്കും വന്ന വഴി വളരെ ചെറിയ വഴി കൂടെ വന്ന് വന്നിട്ട് ഇത് കുത്തനെയുള്ളൊരു സംഭവമാണ്.
അതെ അതെ
അപ്പോൾ ഇത് ഇതിൻ്റെ ടെറൈൻ മൊത്തത്തിൽ ഇങ്ങനെ ആയിരുന്നു.
ഇതിപ്പോൾ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന റെസിഡൻഷ്യൽ ഏരിയ ആണ്.
ആ ഓക്കെ.
സോ ആ വഴിയിലേക്ക് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെറിയ റെസിഡൻഷ്യൽ ഏരിയ ആയതുകൊണ്ട് തന്നെ ചെറിയ വഴിയായിട്ട് ഫീൽ ചെയ്യും. ബട്ട് ഓൺസ് നമ്മൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ, അകത്തേക്ക് കയറുമ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്ത് കൊണ്ടുവരുന്ന പോർഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു നമുക്കൊരു വാ ഫാക്ടർ വരുന്ന രീതിക്ക്, അതായത് ഇങ്ങനൊരു വീട് ഈ ഒരു വഴിയുടെ അകത്തേക്ക് വരുമ്പോൾ ഉണ്ടാവില്ല എന്നായിരിക്കും ജനറലി വരുന്ന ഒരാൾ.
അല്ല, അത് ഞാൻ വന്നപ്പോൾ ചോദിച്ചു, ഞാൻ റോഡിൽ നിന്നിട്ട് ചോദിച്ചു എവിടെയാ വീടെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഈ അതാണ്ട് അവിടെ ആനന്ദം എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ചേട്ടാ, നോക്കിയിട്ട് കയറാൻ പറഞ്ഞില്ലേ.
അതെ അതെ അതെ
അപ്പോൾ നമ്മുടെ ആനന്ദത്തിലേക്കുള്ള വഴി ഭയങ്കര നാരോ ആണെന്നുണ്ടെങ്കിലും സംഭവം കയറി വന്നു കഴിഞ്ഞപ്പോഴേ ഇവിടെ വന്നപ്പോൾ ആനന്ദം തന്നെയാണ്.
അതെ അതെ
അപ്പോൾ ഈ ടെറൈൻ എങ്ങനെയായിരുന്നു ഇത് മെയിൻറ്റെയിൻ ചെയ്തത്?
അതായത് this is ഇതൊരു നമുക്കൊരു ഒരു സ്ലോപ്പി സൈഡ് ഓഫ് ഹില്ല് തന്നെയാണ്.
ഉം.
അതായത് ഗ്രാജുവൽ ടെറൈൻ. നമ്മളിപ്പോൾ ട്രിവാൻഡ്രം സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും അങ്ങനത്തെ ഏരിയാസ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു ഹില്ലി ടെറൈൻ്റെ ഒരു സ്ലോപ്പി പോർഷനെ ചെറിയൊരു നോട്ട് ഒരു വലിയ രീതിയിലുള്ളൊരു കോണ്ടോർ അല്ലായിരുന്നു, പക്ഷേ ഗ്രാജുവൽ കോണ്ടോർസ് സൈറ്റിലുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതൊരു പ്രൈമറി നമ്മുടെ ഒരു കോൺടോർ നമ്മൾ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതൊരു പ്രൈമറി കൺസേൺ ആയിരുന്നു.
ഓക്കെ,
അപ്പോൾ അത് ക്ലയൻറ്റിൻ്റെ സൈഡിൽ നിന്നും അതൊരു ക്ലയൻറ്റ് പറഞ്ഞൊരു മെയിൻ പോയിന്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വരുമ്പോൾ തന്നെ നമ്മുടെ വീടിൻ്റെ ഒരു എലിവേഷനും ടോട്ടൽ വ്യൂവിനെയും അത് ഹെൽപ്പ് ചെയ്യും. നമ്മളിപ്പോൾ താഴെ നിന്നാണ് കയറി വരുന്നത്. അപ്പോൾ ഒരു ടോട്ടലായിട്ടുള്ളൊരു വ്യൂ നമുക്ക് താഴത്തെ പോയിന്റിൽ തന്നെ ഒറ്റയടിക്ക് നമുക്ക് മൊത്തത്തിൽ കിട്ടുകയാണ്.
കിട്ടത്തില്ല.
യാ, അല്ല കിട്ടുകയാണ് താഴെ.
ആ താഴേന്ന് വരുമ്പോൾ കിട്ടത്തില്ല, ഇവിടെ കയറി വരുമ്പോൾ ഇത് കിട്ടും.
യാ, അതെ, കയറി വരുന്ന ആ ഒരു പോയിന്റിൽ നിൽക്കുമ്പം ആസ് എ ഹോൾ നമുക്ക് മൊത്തത്തിൽ ആ ഒരു വ്യൂ കിട്ടുകയാണ്.
ഓക്കെ,
അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ തന്നെ ആ ഒരു നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല അത്. അപ്പോൾ എക്സ്പെക്ട് ചെയ്യാതെ അത് വന്ന് കാണുമ്പോൾ it's like നമുക്ക് ആ ഒരു വാവ് ഫാക്ടർ ഉണ്ടാവും.
അത് പക്ഷേ ഭയങ്കര ഭംഗിയായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. താഴെ ഇട്ടിരിക്കുന്ന സ്റ്റോൺ എന്ത് ടൈപ്പാണ്?
ഉണ്ട്. കടപ്പ സ്റ്റോണാണ്, കടപ്പ സ്റ്റോണാണ്.
കടപ്പ സ്റ്റോൺ ആണ്. പിന്നെ ഇവിടെ എല്ലാം നമ്മുടെ കലാത്തിയ ലൂട്ടിയ അല്ലേ?
അതെ, അതായത് ഇവിടെ ഇപ്പോൾ ആക്ച്വലി കൂടുതൽ മെമ്പേഴ്സ് ഉള്ളൊരു ഫാമിലിയാണ്. സോ ഇവർക്ക് കൂടുതലും ഒരു എക്സ്റ്റൻഡ് ഫാമിലിയും ഫങ്ഷൻസും ബിസിനസ് ആവശ്യമായിട്ടൊക്കെ ക്ലയൻസ് കൂടുതലും വരുന്ന ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ പാർക്കിങ്ങിൻ്റെ ആവശ്യമുണ്ട്.
ഓക്കെ,
അപ്പോൾ നമുക്ക് പാർക്കിംഗ് ഇനഫായിട്ട് പ്രൊവൈഡ് ചെയ്യാൻ വേണം. എന്നാൽ മെയിൻ കാറിന് മാത്രമേ നമ്മൾ കവേർഡ് പാർക്കിംഗ് കൊടുത്തിട്ടുള്ളൂ. ബാക്കി കൂടുതലും വണ്ടികൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇടാനായിട്ടുള്ള സ്പേസ് ആണ്, സ്പേസ് പ്രൊവിഷനാണ് കൊടുത്തിരിക്കുന്നത്.
ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം ഈ പോർച്ചാണ്. ഭയങ്കര രസമായിട്ടാണ്. സാധാരണ എല്ലാവരും സ്ഥലം കളഞ്ഞിട്ടിപ്പോൾ നമ്മളുടെ ഈ ഇത്രയും കാർ പാർക്കിംഗ് ഏരിയയ്ക്കുള്ള ഒരു പ്രൊവിഷനകത്താണ് എപ്പോഴും പോർച്ച് ചെയ്യുക.
അതെ,
ഇവിടെ അങ്ങനെയല്ല ചെയ്തേക്കുന്നത്. ഇവിടെ വളരെ മനോഹരമായിട്ടത് ചെയ്തിട്ടുണ്ട്.
നമുക്ക് ആ സ്പേസും നമുക്കത് യൂസ് ചെയ്യണം എന്നുള്ള രീതിക്ക് തന്നെയാണ്. അപ്പോൾ കാർ പോർച്ചിൻ്റെ മീതെ വരുന്ന ഏരിയയും നമുക്കൊരു ഇൻ്റർമീഡിയറ്റ് സ്പേസ് ആയിട്ട് തന്നെ യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അത് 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 മുകളിൽ ചെല്ലുമ്പോൾ കാണാം.
കാണാം. യാ, അതിലേക്ക്.
ഓക്കെ, അപ്പം നമ്മളിനി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നമ്മൾ ഗ്രാസിങ് കൊടുത്തിരിക്കുന്നു.
ആ
ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സിറ്റ് ഔട്ട് പോർഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളിതിനെ വേറൊരു തലത്തിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
എന്താണ് ഇവിടെ ഈ ഒരു പോർഷൻ ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു കാരണം?
യാ, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എക്സ്റ്റെൻഡഡ് ഫാമിലി ആയിട്ടുള്ള ഒരുപാട് മെമ്പേഴ്സും ഈ ഫാമിലിയിൽ തന്നെ ഇപ്പോൾ ഹാരിസൺ എന്നാണ് ക്ലയൻറ്റിൻ്റെ പേര്, ഹാരിസൺ his wife, പിന്നെ നാല് കുട്ടികളാണ്.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അവർ എക്സ്റ്റെൻഡഡ് ഫാമിലിയും അതുപോലെ പുള്ളിക്കാരൻ ബിസിനസ് മാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിസിനസ് ആവശ്യത്തിന് വരുന്ന ക്ലയൻസ് ഉണ്ടാകും.
ഓക്കെ
പിന്നെ ഹീസ് ഓൾസോ എ പൊളിറ്റീഷ്യൻ, ഇപ്പോൾ ലൈവ് ഇൻ പൊളിറ്റിക്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആവശ്യത്തിനായിട്ട് പുള്ളിയെ മീറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് ഗസ്റ്റുകളെ കാറ്റർ ചെയ്യേണ്ട ആവശ്യം അവർക്കുണ്ട്, formal and informal.
okay Okay
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്പൺ സ്പേസസ് കൂടുതൽ പ്രാധാന്യം കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇനിഷ്യലി തന്നെ ക്ലയൻറ്റ് നമ്മുടെ അടുത്ത് വന്നപ്പോൾ തന്നെ പ്രധാനമായിട്ട് പറഞ്ഞൊരു പോയിന്റ് അതായിരുന്നു, അവർക്ക് മെയിനായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഓപ്പൺ സ്പേസസ് വേണം, എല്ലാം ഇൻ്റർലിങ്ക്ഡ് ആയിട്ടുള്ള ഓപ്പൺ സ്പേസസ് വേണം.
ഒരു ക്ലൈൻറ്റ് ആർക്കിടെക്റ്റിനെ മീറ്റ് ചെയ്യുമ്പോൾ അയാളുടെ ആ ഒരു ഫാമിലിയുടെ ഫ്ലോ ചാർട്ട് അവരെങ്ങനെയാണ്?
അതെ
ഇപ്പം തന്നെ ഇദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹം എന്ന് പറയുന്നത് ഒരു ബിസിനസ്മാൻ കം പൊളിറ്റീഷ്യൻ.
അതെ അതെ
അപ്പോൾ അദ്ദേഹത്തിന് പൊളിറ്റീഷ്യൻ പൊളിറ്റീഷ്യനായിട്ടിരിക്കുമ്പോൾ ഉള്ള ഗസ്റ്റ് ഉണ്ടാവും, ഫാമിലി മാനായിട്ടിരിക്കുമ്പോൾ ഉള്ള ഗസ്റ്റ് ഉണ്ടാവും, ബിസിനസ് ഗസ്റ്റ് ഉണ്ടാവും.
അതെ അതെ അതെ
ഇതിനെല്ലാം കാറ്റർ ചെയ്യുന്ന രീതിയിലാണ് നിങ്ങളിത് ചെയ്തിരിക്കുന്നത് അല്ലേ?
ചെയ്തിരിക്കുന്നത്
അപ്പോൾ നമുക്കതിൻ്റെ എല്ലാ വിശേഷങ്ങളും ഓരോന്നോരോന്നായിട്ട് കാണാം.
കാണാം.
ഇവിടുത്തെ ഈ മൈന്യൂട്ടായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ വുഡൻ സംഭവങ്ങൾ ഇഷ്ടം പോലെ യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ, ക്ലയൻറ്റിന് പേഴ്സണലി വുഡിനോട് ഭയങ്കര താല്പര്യമാണ്.
ഭയങ്കര താല്പര്യമുള്ള ആളാണത്, വീട് കണ്ടാൽ അറിയാം.
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അതെ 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 അതുകൊണ്ട് തന്നെയാണ് ആ ട്രോപ്പിക്കൽ സ്റ്റൈലിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുമ്പോൾ മാക്സിമം വുഡിൻ്റെ യൂസേജ് പുള്ളിക്ക് വേണം എന്നുള്ളത് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇവിടെ വന്ന് ഇവിടെ നമ്മൾ ഫുള്ള് സിറ്റ് ഔട്ടിൻ്റെ ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്.
അതെ,
അതൊരു നോർമൽ ഗ്രാനൈറ്റ്സ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ, ലപ്പോത്ര ഗ്രാനൈറ്റാണ് യൂസ് ചെയ്തത്.
ലപ്പോത്ര ഗ്രാനൈറ്റ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ,
ഈ ഇവിടെ വന്നപ്പോൾ പട്ടിയുടെ കുര കേട്ടു. ഇവിടെ പട്ടിക്കൂട് എവിടെയാണ്?
അതാണ്. യാ, അത് നമ്മളിപ്പോൾ ഈ കോണ്ടോർ തന്നെയാണ് നമ്മൾ അഡ്വാൻറ്റേജ് ആയിട്ട് എടുത്തിരിക്കുന്നത്. ഈ കോ- ഈ വീടിൻ്റെ ഒരു വ്യൂ പോയിന്റ് പറഞ്ഞതുപോലെ തന്നെ വീടിൻ്റെ ഒരു ലാൻഡ്സ്കേപ്പിൻ്റെ ഭാഗമായിട്ട് ലയിക്കുന്ന രീതിയിലാണ് നമ്മൾ നമ്മുടെ യാ ഇതാണ്.
ആഹാ. ഓ, ഇതാണ് പട്ടിക്കൂട്. Very good.
യാ, അപ്പോൾ അത് അത് പെട്ടെന്ന്
അത് ഭയങ്കര ഭംഗിയായിട്ടാണത്. അത് ഒരിക്കലും ഒരിക്കലും നമ്മൾ തോന്നത്തില്ല ഇത് പട്ടിക്കൂടാണെന്ന്.
അതെ അതെ അത് പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല, കാരണം ലാൻഡ്സ്കേപ്പിൻ്റെ ഭാഗമായിട്ട് തന്നെ ട്രീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കോണ്ടോർ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അത് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തേക്കാണ്.
ആഹാ. ഓക്കെ
ഡിപ്പ് ചെയ്തിട്ട് അതിൻ്റെ സർവീസസ് എല്ലാം നമ്മൾ അടിയിൽ കൂടെ അണ്ടർഗ്രൗണ്ട് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വേസ്റ്റ് ഫ്ലോയും കാര്യങ്ങളും എല്ലാം അതിന് സെപ്പറേറ്റ് പിറ്റെല്ലാം എടുത്ത് അങ്ങനെയാണ് സോർട്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. അത് അത് ഇച്ചിരി കട്ടിക്ക് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും സംഭവം സൂപ്പറായി.
അതെ അതെ
അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കടക്കാം. സിറ്റ് ഔട്ടിലേക്ക് കടക്കുമ്പോൾ സിറ്റ് ഔട്ട് കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ്ലി കൊടുത്തിരിക്കുന്നത് ഫോർമൽ ലിവിങ് ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു മൂന്ന് ടൈപ്പ് ക്ലയൻസിനെ ക്യാപ്ചർ ചെയ്യാനുള്ള രീതിയിലാണ് അദ്ദേഹം ആ ഒരു സംഭവം നിങ്ങളോട് പറഞ്ഞതും നിങ്ങളത് എക്സിക്യൂട്ട് ചെയ്തതും.
അതെ അതെ
ഇതൊരു ഫോർമൽ ലിവിങ് സ്പേസ് ആണ്.
അതെ
ഈ ഫോർമൽ ലിവിങ് സ്പേസ് എപ്പോഴും ഒരു സ്റ്റെപ്പ് ഡൗൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതൊരു നമ്മളുടെ ഈ ടെറൈൻ്റെ ഡിഫറൻസ് അനുസരിച്ചിട്ടായിരിക്കുമല്ലോ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
അതും ഒരു ഘടകമാണ്.
ആ
അതുപോലെ തന്നെ പ്രധാനമായിട്ടും നമുക്കിപ്പോൾ ഇവിടെ ഒരു ഗസ്റ്റ് വന്നിരിക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരു ഇടുങ്ങൽ തോന്നാൻ പാടില്ല. അതുപോലെ കയറി നടക്കുമ്പോൾ വേറൊരാൾ നടന്ന് പോകുമ്പോഴും അതിനെ അഫക്റ്റ് ചെയ്യാൻ പാടില്ല.
ഓക്കെ.
നോർമലി നമ്മളിപ്പോൾ ഒരു വലിയൊരു സ്പേസ് എടുത്തിട്ട് അതിലേക്ക് ഫർണിച്ചേഴ്സ് പ്ലേസ് ചെയ്യുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമ്പോൾ നമുക്ക് ആ സൈഡിലേക്ക് ഒരു യു ഷേപ്പ് സീറ്റിംഗ് പ്ലേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടെ നമുക്ക് യു ഷേപ്പ് സീറ്റിങ്ങും കിട്ടണമെങ്കിലും നമുക്ക് ആ ഒരു ലെവൽ ഡിഫറൻസ് വരുമ്പോൾ ആ സ്പേസിൻ്റെ ഒരു ഡിഫറൻസ് രസമായിട്ട് ഫീൽ ചെയ്യും.
അത് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
ഇതാണ് എൻ്റെ ഒരു ഒരു പോയിന്റ്. അതായത് ഫോർമൽ ലിവിങ്ങിൽ ഫാമിലി മെമ്പേഴ്സിന് പോകാനുള്ള ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് ഫോർമൽ ലിവിങ് ആൾക്കാർക്ക് പ്രൈവസി കൊടുത്തിരിക്കുന്നു.
അത് സെഗ്രിഗേറ്റ് ചെയ്ത്. അതെ, അതുപോലെ തന്നെ ഫർണിച്ചേഴ്സ് നമ്മൾ ഡിപ്പായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ സ്പേസ് ഫീൽ ചെയ്യും.
ആ അതെ അതെ, അത് സത്യമാണ്. അത് വളരെ വലിയൊരു പോയിന്റാണ്. കാര്യം ഫർണിച്ചേഴ്സ് ഡിപ്പാർട്ട് നിൽക്കുമ്പോൾ ഇതൊരു വലിയ ഏരിയ ആയിട്ട് തോന്നുന്നു, അത്ര വലിയ ഏരിയ അല്ല.
അല്ല,
പിന്നെ ഇവിടുന്ന് ഈ ഒരു ഡോർസ് കൊടുത്തിട്ട്, അതായത് സ്ലൈഡിങ് ഡോർസ് കൊടുത്തിട്ട് വെളിയിലേക്ക് ഒരു ആക്സസ് ആണ്.
അതെ, ഇത് സ്ലൈഡിങ്.
അവർ ആ ഫാമിലി ഗ്യാതറിങ് വരുന്ന സമയത്ത് ഈ പറയുന്ന ഓപ്പൺനെസ് ഒരുപാട് കൂടുതലായിട്ട് ഫീൽ ചെയ്യാനുള്ള ഒരു സാധ്യത ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, അത് കാരണം അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിപ്പോൾ ഫോർമൽ ടൈപ്പ് ഗസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സ് കൂടുതൽ വരും. അപ്പോൾ എല്ലാ ടൈപ്പ് ഓഫ് ഗസ്റ്റിനെ ക്യാറ്റർ ചെയ്യണം.
ഓക്കെ.
അപ്പോൾ ഒരു ഫാമിലി ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ആൾക്കാർക്ക് ഇരിക്കാനായിട്ട് ഇപ്പോൾ ഈ ഒരു സ്പേസിൽ തന്നെ നമുക്ക് എല്ലാ സൈഡിൽ നിന്നും നാല് സൈഡിൽ നിന്നും സീറ്റിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഇത് പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന എല്ലാം വോൾ ക്ലാഡിങ് ആണല്ലേ? ഈ stone, നാച്ചുറൽ നാച്ചുറൽ സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റോൺ ക്ലാഡിങ് ആണ് ചെയ്തിരിക്കുന്നത്.
അതെ, stone natural stone cladding ആണ് ആക്ച്വലി ക്ലാഡിംഗ് ആണ് ചെയ്തിരിക്കുന്നത്.
ശരിക്കും ഇതിന് എത്ര അപ്രോക്സിമേറ്റ് കോസ്റ്റ് ട്രിവാൻഡ്രം സൈഡിൽ വരുന്നുണ്ട്?
അതായത് സ്ക്വയർ ഫീറ്റ് റേറ്റിലാണ്, ഡിപ്പെൻഡിങ് ഓൺ നമ്മൾ അതിൻ്റെ വർക്കിനനുസരിച്ചാണ്, നമ്മളത് പൊട്ടിച്ച് ചെയ്യുന്ന രീതിക്കനുസരിച്ച്.
ആ ആ
ഇപ്പോൾ ഷാർപ്പ് എഡ്ജസ്റ്റിന് ഒരു രീതിയാണ്, കൂടുതൽ നമ്മൾ റാൻഡം എഡ്ജസ് വരുമ്പം അതിന് റേറ്റ് വ്യത്യാസമുണ്ട്.
ഉം. അപ്പോൾ അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആ ഒരു റേറ്റ് അനുസരിച്ചിട്ട് അത് സംഭവം ചെയ്യും അല്ലേ?
അനുസരിച്ചാണ് ആ ഒരു ടു ട്വൻറ്റി മുതൽ മുകളിലേക്കാണ് പെർ സ്ക്വയർ ഫീറ്റ് വരിക.
ആ വരുന്നതല്ലേ. ഓക്കെ. അത് ആ ഒരു സ്ഥലം നിങ്ങൾ അതിന് കാർ ശരിക്കും നേരത്തെ അത് വേണമെങ്കിൽ ഒരു പോർച്ചായിട്ട് കൺവേർട്ട് ചെയ്യാമായിരുന്നു രണ്ട് കാർ ഇടാൻ വേണ്ടിയിട്ട്.
അതെ
പക്ഷെ അത് ചെയ്യാതെ അതിനെ ഇങ്ങനെ കൺവേർട്ട് ചെയ്തു.
അതെ അത് കാരണം ക്ലയൻറ്റിന് ഡെഫിനറ്റ്ലി അതായിരുന്നു ആവശ്യം. കാരണം ഒരു ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുമിച്ച് ഒരു പത്ത് ഒരു ഏകദേശം ഒരു മുപ്പത് പേർക്ക് ഇരിക്കാൻ പറ്റും. അതൊരു ക്ലയൻറ്റിൻ്റെ ഒരു പ്രധാന ആവശ്യമായിരുന്നു. അപ്പോൾ ഇതൊരു ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് ഇതൊരു കോർ ഗ്യാതറിങ് ഏരിയ ആണ്.
പ്ലസ് ഇത് നമുക്ക് മേളിലത്തെ സ്പേസുമായിട്ടും ഇൻ്റർലിങ്ക് ചെയ്യാം, പ്ലസ് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും കണക്ട് ചെയ്യാം.
ഓക്കെ,
അപ്പോൾ ഇതെല്ലാം ഒരു കണക്റ്റഡ് വലിയൊരു സ്പേസ് ആയിട്ട് നമുക്ക് സിംഗിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അത് വളരെ ഭംഗിയായിട്ടുള്ള എക്സിക്യൂഷൻ ആണൊന്നും പറയാനില്ല. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് കടക്കുകയാണ്. അകത്തേക്ക് കടക്കുമ്പോൾ ഇവിടെ ഈ വുഡിൻ്റെ പ്രശ്നം ഞാൻ ആദ്യമേ പറഞ്ഞു, തൊട തൊടുന്നിടത്തെല്ലാം വുഡാണ് പുള്ളി ചെയ്തത്.
അതെ
ഇനി അത് അകത്തേക്ക് കടക്കുകയാണ്. അകത്തേക്ക് കടക്കുമ്പോൾ ഇവിടെ നമ്മൾ dining space cum family living, ഈ ഫാമിലി ലിവിങ് ഡൈനിങ് സ്പേസ് തന്നെ ഇവിടുന്ന് ഓപ്പൺ ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ വരെ അല്ലാതെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
നമ്മളിപ്പോൾ ഈ ഫാമിലി ലിവിങ് അതുപോലെ ഡൈനിങ് ഏരിയ ഈ ഒരു വലിയൊരു സ്കോപ്പ് ഇവിടെ കൊടുത്തു.
അതെ
ഇതിനോട് കണക്റ്റഡ് ആയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് നമ്മൾ ആ ഫാമിലി ഗ്യാതറിങ്ങിൻ്റെ സ്പേസ് അതും അതും ഇതുമായിട്ട് കണക്റ്റഡ് ആണ്.
അതെ അതെ.
എന്തായിരുന്നു ഇതിങ്ങനെ തന്നെ വേണം എന്ന് ഒരു നിർബന്ധത്തിലെത്താനുള്ള കാര്യം?
കാരണം ഇപ്പോൾ നമുക്ക് ഈ സ്പേസും നമുക്ക് വെളിയുമായിട്ട് കണക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്.
ഉം.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഗസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ നമുക്കിത് സ്ലൈഡിങ് ഫോൾഡിങ് വിൻഡോസ് ആണ്.
ഉം.
അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കോമൺ ഗ്യാതറിങ് സ്പേസുമായിട്ട് ഇവിടെ നിന്ന് ലിങ്ക് വരും.
ഉം.
അതുപോലെ തന്നെ നമുക്ക് അകത്തിരിക്കുമ്പോൾ നമുക്ക് കൂടുതലും നേരത്തെ പറഞ്ഞ പോലെ ഫാമിലി മെമ്പേഴ്സ്, അവർ നാല് കുട്ടികളും അവർക്കുള്ള കോർ ഫാമിലിക്ക് ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യുമ്പം ഡൈനിങ്ങും ആ ഒരു സോഫയും കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ തന്നെ എപ്പോഴും അവർക്ക് ഓൾ ടുഗദർ ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യും.
ഉം, ഉം.
അതും കൂടെ കൺസിഡർ ചെയ്താണ് ഒരുമിച്ച് തന്നെ അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഈ ഡൈനിങ്ങും നിങ്ങൾ കംപ്ലീറ്റ് സൊല്യൂഷൻ പ്രൊവൈഡർ ആണല്ലോ, നിങ്ങളുടെ ടീമാണല്ലോ ഇത് മൊത്തം ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു കളർ തീം നിങ്ങൾ എങ്ങനെയാണ്, എന്താണ് ഇതിൻ്റെ ഒരു കളർ തീം ചൂസ് ചെയ്തത്?
ഞങ്ങൾ കൂടുതലും ഒരു ന്യൂട്രൽ കളേഴ്സിലാണ് വർക്ക് ചെയ്യുന്നത്. കാരണം നേരത്തെ പറഞ്ഞ പോലെ ട്രോപ്പിക്കൽ സ്റ്റൈലിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒത്തിരി ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സോ അങ്ങനെയൊന്നും യൂസ് ചെയ്യാതെ കൂടുതലും നാച്ചുറൽ പാലറ്റിൽ വരുന്ന ഷെയ്ഡ്സ് ആയിരിക്കും കൂടുതലും യൂസ് ചെയ്യുക.
ഓക്കെ,
അപ്പോൾ ഇപ്പോൾ കാണുന്ന പോലെ തന്നെ വുഡ് പാനൽസും അതുപോലെ green shades, grey shades, beige അങ്ങനത്തെ ഷെയ്ഡ്സ് ആയിരിക്കും കൂടുതലും കാണുക.
കളേഴ്സ് എല്ലാം കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിനകത്തെ ഒരു ഒരു കളർ തീം തന്നെ ഭയങ്കര രസമായിട്ട് മാറിയിട്ടുണ്ട്.
അത് കാരണം നമ്മൾ കൂടുതലും ഒരു നേച്ചറായിട്ട് ലിങ്ക് ചെയ്ത് കാണുന്ന കളേഴ്സ് ആയിരിക്കും എപ്പോഴും.
ഓക്കെ,
ഇപ്പോൾ ഒരു ഗ്രീൻ ഷെയ്ഡ്സ് ആണെങ്കിലും എപ്പോഴും നമുക്കത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ വുഡിൻ്റെ ഷെയ്ഡ്സ് ആണെങ്കിലും അത് നമ്മൾ എപ്പോഴും കണ്ടുവരുന്ന ഷെയ്ഡ്സ് തന്നെയാണ്. പക്ഷേ എന്തായാലും നമുക്കത് അത് എവർ ഗ്രീൻ ആണ്, നമുക്കൊരിക്കലും അത് ഇല്ല.
അത് അതിൻ്റെ ആ ഭംഗി മാറുന്നില്ല.
യാ
പിന്നെ ഇവിടെ നമ്മൾ വുഡൻ സ്റ്റെപ്സ് കൊടുത്തിരിക്കുന്നു അല്ലേ?
യാ അതെ
വുഡൻ സ്റ്റെപ്സ് കൊടുത്തിരിക്കുന്നു, വുഡൻ സ്റ്റെപ്പ് ടൈൽസ് കൊടുത്തിരിക്കുന്നത്. മൊത്തത്തിൽ ത്രൂ ഔട്ട് നമ്മൾ അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ
പിന്നെ ഇതിൻ്റെ വാഷ് കൗണ്ടർ ഞാനിത് വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചു, ഇതിൻ്റെ വാഷ് കൗണ്ടർ വേറൊരു എക്സ്ട്രീം സ്പേസിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ
അത് ഇതിൻ്റെ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് തന്നെ ആയിട്ട് ചെയ്തതാണോ?
അതെ. കാരണം ഇപ്പോൾ ഫോർമൽ ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് അവരെ നമുക്ക് എവിടെ ലിമിറ്റ് ചെയ്യണം എന്നുള്ളതൊരു ഫാക്ടറായിരുന്നു. അപ്പോൾ നമുക്ക് ഫോർമൽ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് അവർക്കൊരു വാഷ് യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അപ്പം ഗസ്റ്റിന് ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനായിട്ട് നമ്മൾ പെട്ടെന്ന് തൊട്ടടുത്ത് തന്നെ ഫോർമൽ ലിവിങ് കഴിഞ്ഞാൽ ഉടനെ ഒരു കോമൺ ഏരിയ ആയിട്ടാണ്.
ആ
അപ്പം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും അതുപോലെ തന്നെ ഫോർമൽ ആയിട്ട് വരുന്ന ഗസ്റ്റിനും ഈസിലി അക്സസിബിൾ പോയിന്റിലാണ്.
ഈ area four thousand seven hundred square feet ഉണ്ട് ഈ വീട്.
അതെ അതെ
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഏരിയ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഡെഫിനറ്റ്ലി അതെ കൊടുക്കാൻ പറ്റും.
പിന്നെ എന്നോട് പറഞ്ഞല്ലോ ഇവിടെ വരുമ്പോൾ ഇതിലൊരു ഒരു സംഭവം ഇവിടെ നമ്മൾ ഭിത്തിയില്ലാതെ വി ബോർഡ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഇതെന്തുവാ സംഭവം?
അത് ആക്ച്വലി നമുക്ക് മുകളിലത്തെ നിലയിൽ വരുമ്പോഴായിരിക്കും അത് കൂടുതൽ എവിഡൻ്റ് ആവുക. നമുക്ക് മുകളിലേക്ക് പോകുമ്പം അത് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാം.
ഓക്കെ, ശരി, അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം.
യാ
അപ്പോൾ ഇനി ഇതിൻ്റെ ഫാമിലി ലിവിങ് സ്പേസിലേക്ക് പോവാണ്. ഫാമിലി ലിവിങ് സ്പേസിൽ നമ്മൾ ടി വി സ്പേസ് ചെയ്തിരിക്കുന്നത് ഇത് ഭിത്തിയെ തന്നെയാണോ ചെയ്തിരിക്കുന്നത്?
അതെ, അത് ആക്ച്വലി പാനൽഡാണ്.
ആ
നമ്മൾ പ്ലൈവുഡിൽ തന്നെ നമ്മൾ വുഡ് പാനൽ ചെയ്തെടുത്തിരിക്കുകയാണ്.
ഓക്കെ,
അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു. ഒന്ന്, നമുക്ക് ടി വി പാനലായിട്ടും ഇത് ആക്ട് ചെയ്യണം. അപ്പം ടി വി പാനൽ തന്നെ നമുക്ക് ലോങ് വ്യൂ കിട്ടണം, അത് ഡൈനിങ്ങിൽ നിന്നും അതിലേക്ക് വ്യൂ വരണം. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഫാമിലി സ്പേസിലെ സോഫയിൽ നിന്നും അതിലേക്ക് വ്യൂ വരണം.
ഫാമിലി.
പ്ലസ് ഇതിൻ്റെ മറവിലേക്ക് നമുക്കൊരു ചെറിയ സ്റ്റെയർ ഉണ്ട്, അത് നമുക്കൊരു ഇൻ്റർമീഡിയറ്റ് സ്പേസിലേക്ക് പോവുകയാണ്.
ഓ, ആ സ്റ്റെയറിനെ കൂടെ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ സ്പേസ് നിങ്ങൾ യൂസ് ചെയ്തു.
യാ, അതെ അതെ.
അപ്പം ആ സ്റ്റെയർ എന്ന് പറഞ്ഞാൽ എന്തിലോട്ടുള്ള പർപ്പസാണ്? എന്തിലോട്ടുള്ള?
അത് ആക്ച്വലി നമ്മുടെ കാർപോർച്ചിൻ്റെ മീതെ ഒരു ഇൻ്റർമീഡിയറ്റ് സ്പേസ് കൊടുത്തിരുന്നു.
അപ്പോൾ അതൊന്ന് കാണാമല്ലോ.
യാ ഷുവർ.
അപ്പൊ ഇതാണ് ഇതിന്റെ മുകളിലേക്ക് ഇവിടെ വെച്ചിരുന്ന സ്റ്റെപ്സ് അല്ലേ? ഇതപ്പോ ഇവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ ഇന്റർമീഡിയറ്റ് ഈ സെപ്പറേഷൻ കൊടുത്തത്, ഈ സ്റ്റെപ്സും കൂടെ മറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ?
അതെ അതെ അതെ
ഇവിടെ നമ്മൾ ടി വി സ്പേസ് കൊടുത്തു, ഫാമിലി ലിവിങ്ങും അതുപോലെ തന്നെ നമ്മളുടെ ഡൈനിങ് ഏരിയയും സെപ്പറേറ്റ് തന്നെ ചെയ്തു.
ചെയ്തു. അതെ,
ഇനി ഇത് നമ്മൾ ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ രസം. ഇതാണ് നമ്മളുടെ കാർപോർച്ച് ഏരിയയുടെ മുകളിൽ ചെയ്തേക്കുന്ന
ഇൻ്റർമീഡിയറ്റ് സ്പേസ് ആണ്.
ഇന്റർമീഡിയറ്റ് സ്പേസ്.
അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ലയൻറ്റിന് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഓപ്പൺ സ്പേസസ് വേണം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ ഓപ്പൺ സ്പേസസ് നമുക്ക് വേണമെങ്കിലും പലതും എല്ലാം വളരെ പ്രൈവസിയോടെ വേണ്ട, എന്നാൽ ആവശ്യമുള്ള സമയത്ത് നമുക്ക് പ്രൈവസി വേണം എന്നുള്ളൊരു.
അല്ല, ഇവിടുത്തെ ഈ സ്പേസ് നമുക്ക് ഓരോ സ്പേസ് ആയിട്ട് തിരിക്കാം.
ശരി, ഓക്കെ, ഫൈൻ.
ആസ് ആൻ പൊളിറ്റീഷ്യൻ അദ്ദേഹത്തിന് ആൾക്കാരെ ക്യാപ്ചർ ചെയ്യാൻ, ആസ് എ ബിസിനസ് മാൻ അദ്ദേഹത്തിന് ആൾക്കാരെ ഗ്യാദർ ചെയ്യാൻ നമ്മുടെ ഫോർമൽ ലിവിങ് യൂസ് ചെയ്യാം.
അതെ വേണം. അതെ
ഇത് അദ്ദേഹത്തിന്റെ ഓൺ ഫാമിലി സ്പേസ് അല്ലേ?
അതെ അതെ. പെട്ടെന്ന് ഫാമിലി സ്പേസിൽ നിന്ന് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചായ കുടിക്കണമെങ്കിലൊക്കെ ഒന്ന് വെളിയിലേക്ക് ഒന്ന് ഫേസ് ചെയ്തിരിക്കണമെങ്കിൽ പെട്ടെന്ന് വന്നിരിക്കാൻ പറ്റുന്ന ഒരു എലിവേറ്റഡ് സ്പേസ് ആണ്.
ഇരിക്കാൻ പറ്റിയ ഒരു ഒരു സ്ഥലം.
അതെ അതെ
ഇവിടെ എല്ലാം നമ്മുടെ ക്ലാഡിങ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത നമ്മളെ ആസ് എ പൊളിറ്റീഷ്യൻ അദ്ദേഹത്തിന്റെ സ്പേസ് അത് കാണണം.
അതെ അതെ
അപ്പൊ നമ്മളുടെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ഫാമിലി ലിവിങ് ഡൈനിങ് ആ സ്പേസിൽ കൂടെ തന്നെയാണ് പ്രെയർ ഏരിയയിലേക്ക് പോകാനുള്ള സ്കോപ്പ്. ഇവിടെയാണ് പ്രെയർ ഏരിയ. ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. സാധാരണ നിലയിൽ നമ്മളുടെ സ്റ്റെപ്സ്, അതായത് മുകളിലേക്ക് സ്റ്റെപ്സ് കൊടുക്കുന്നതിൻ്റെ താഴെ ചുമ്മാ ഒരു യൂട്ടിലൈസേഷൻ ഇല്ലാതെ ഇടുകയാണ് എല്ലാവരും ചെയ്യുന്നത്.
അതെ അതെ
ചിലർ കോട്ടിയാട് ചെയ്യും.
അതെ.
കോട്ടയാട് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെപ്സിൻ്റെ അടിയിൽ കോട്ടയാട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ്റെനൻസ് വലിയ പാടായിരിക്കും. അത് അവസാനം അത്
എപ്പോഴും ഇൻഡോർ, കാരണം ഇവർക്ക് കൂടുതലും ഔട്ട്സൈഡ് തന്നെ ട്രീറ്റ്മെൻറ്റ് വന്നാൽ മതി എന്നായിരുന്നു.
ആ ഓ അതെ,
അപ്പോൾ കൂടുതൽ ഇൻറ്റേർണൽ കോർട്ട് യാർഡ്സിനോട് അവർക്ക് താല്പര്യമില്ലായിരുന്നു.
താല്പര്യമില്ല.
അപ്പോൾ കൂടുതലും വെളിയിൽ നമ്മൾ കൂടുതൽ ലാൻഡ്സ്കേപ്പ് ഇൻപുട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇവിടെ നിന്ന് നമുക്ക് പുറത്തേക്ക് കാണുന്ന ഏരിയാസിലും അത് ചെയ്തിട്ടുണ്ട്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സ്റ്റെപ്സിൻ്റെ താഴെ കോട്ടയാട് കൊടുക്കുന്ന ആസ് ആൻ ആർക്കിടെക്ട് എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം?
അല്ല, നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന പോലെയാണ് നമുക്കത് നമുക്കത് ഓരോരുത്തരുടെ പർപ്പസ് പോലെയാണ്. എല്ലാവർക്കും ഒരേ ആവശ്യമായിരിക്കത്തില്ല അത്.
ആ
ഒന്ന്, നമ്മൾ ഇൻറ്റേർണലി കോർട്ട്യാർഡ് വരുമ്പം അതിൽ കുറേ ബുദ്ധിമുട്ടുകളുണ്ട് അത് മാനേജ് ചെയ്യുന്നതിൽ. അപ്പോൾ അത് എല്ലാവർക്കും ആ ഒരു താല്പര്യം വേണം, അത് മാനേജ് ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ട് അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റണം. അപ്പോൾ അത് അതാണ് മെയിനായിട്ടൊരു ഘടകം. അപ്പം ഡെഫിനറ്റ്ലി പല രീതിക്ക് ചെയ്യാം. നമുക്ക് വാട്ടർ ബോഡിക്ക് ചെയ്യാം, നമുക്ക് കോർട്ട്യാർഡ് ചെയ്യാം, ജസ്റ്റ് പല പർപ്പസിനായിട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇവർക്ക് കൂടുതലും ഇവർക്ക് ഈ മെമ്പേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ പ്രെയർ സ്പേസ് കുറച്ചുകൂടി വലുതായിട്ട് വേണമെന്നായിരുന്നു. അപ്പോൾ ഈ ഒരു സ്പേസ് ആയിരുന്നു അതിന് ഏറ്റവും ആപ്റ്റായിട്ട് ഫീൽ ചെയ്യുന്നത്. കാരണം this is connected to, ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ ആ ഫാമിലി സ്പേസുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്പേസാണ്.
കണക്റ്റഡ് ആവുന്ന ഒരു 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 പോർഷനാണ് അല്ലേ?
അതെ അതെ അതെ
പിന്നെ ഇനി ഇതിൻ്റെ കിച്ചൺ, ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പേസ് ആണല്ലോ കിച്ചൺ.
അതെ
കിച്ചണിലേക്ക് പോകുന്ന പാത്വേ ഇത് തന്നെയാണല്ലോ.
അതെ, കിച്ചൺ ആക്ച്വലി ഇവർക്ക് ഈ ഗസ്റ്റുകൾ കൂടുതലുള്ളതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്കൊരു ഓപ്പൺ കിച്ചണിനോട് ഇവർക്ക് താല്പര്യമില്ലായിരുന്നു.
ആ ഹാ
അത് കൂടുതലൊരു എൻക്ലോസ്ഡ് ആയിട്ടൊരു കിച്ചണായിരുന്നു താല്പര്യം. കാരണം അതിനൊരു പ്രൈവസി വേണം. ഇപ്പോൾ ഗസ്റ്റൊക്കെ വന്നിരിക്കുമ്പോഴും ആ കിച്ചണിൽ നിന്നുള്ളൊരു ഇതിനെ ബാധിക്കരുത് എന്നുള്ളതൊരു പ്രധാന പോയിന്റ് ആയിരുന്നു.
അപ്പോൾ നമ്മളുടെ കിച്ചൻ്റെ പോർഷൻ ഇങ്ങനെയാണ് പോയേക്കുന്നത്. അപ്പം ഇവിടുത്തെ ഗസ്റ്റിൻ്റെ ആധിക്യം, ഗസ്റ്റുകൾ ഒരുപാട് ടൈപ്പ് ഗസ്റ്റുകൾ വരുന്നത് കൊണ്ട് കിച്ചൺ നമുക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ എൻക്ലോസ് ചെയ്ത് തന്നെയാണ് ചെയ്തത് അല്ലേ?
അതെ
അത് ചെറിയൊരു ഏരിയ, ശരിക്കും വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള സ്ഥലം.
അതെ, കിച്ചൺ ഒരു അതെ കറക്റ്റ്. കാരണം ഡൈനിങ്ങിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സ്പേസ് ആണ്. പക്ഷേ എന്നാൽ അതിന് വേണ്ട പ്രൈവസിയും ഉണ്ട്. നമുക്കിവിടെ കുക്ക് ചെയ്യുമ്പോഴൊന്നും ബാക്കി ഗസ്റ്റുകളെ അത് അഫക്റ്റ് ചെയ്യാൻ പാടില്ല. അതിൻ്റെ പ്രൈവസി കീപ്പ് ചെയ്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ അവർക്ക് പെട്ടെന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി ഒരു ഒരു ത്രീ സൈഡായിട്ട് ഈസിലി ആക്സസിബിൾ ഒരു ഐലൻഡ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഫ്രിഡ്ജ് ഹോബും നമുക്ക് സിങ്കും എല്ലാം ഈസിലി ട്രയാങ്കിൾ ഷേപ്പിൽ തന്നെ ആക്സസിബിൾ ആയിട്ടുള്ള രീതിക്കാണ് കൊടുത്തിരിക്കുന്നത്.
താഴെ കൊടുത്തിരിക്കുന്നതെല്ലാം വുഡൻ വുഡ് തന്നെയാണ്.
വുഡ് തന്നെയാണ് എല്ലാം. ഇവിടെ കൂടുതലും വാർഡ്രോബ്സ് അടക്കം എവറിത്തിങ് പുള്ളിക്ക് വുഡ് തന്നെയാണ് താല്പര്യം.
തേക്ക് വുഡാണോ മൊത്തം?
തേക്കുണ്ട്, പിന്നെ തേമ്പാവെന്ന് പറഞ്ഞ വുഡുണ്ട്, ഈട്ടിയുണ്ട്.
ആ, ഇതെല്ലാം കൂടി ആവുമ്പോൾ ഇന്റീരിയർ എത്ര രൂപയായി, എത്ര കോസ്റ്റായി ഈ വീടിന്?
Interior around forty five lakhs ആയി.
ഫോർട്ടി ഫൈവ് ലാക്സ് ഇന്റീരിയറിന് മാത്രമായി.
അതെ മാത്രമായി.
ഓക്കെ, തീർച്ചയായിട്ടും അത് കൂടും.
കാരണം വുഡായതുകൊണ്ട് ഡെഫിനറ്റ്ലി വുഡ് പ്ലസ് അതിൻ്റെ പോളിഷിങ്ങും കാര്യങ്ങളും എല്ലാം വരുമ്പോൾ
അപ്പം ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരു വർക്ക് ഏരിയ കിച്ചൺ വേറെ അതിനൊരു പ്രൊവിഷൻ ഉണ്ട്, അത് ചെയ്യുന്നുണ്ട്.
ഉണ്ട്. അതെ,
ഇനി നമ്മൾ ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. അപ്പോൾ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത് ഫാമിലി ലിവിങ്ങിനോട് ചേർന്നിട്ട് തന്നെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ ഈ ബെഡ്റൂംസിൻ്റെ എല്ലാം സൈസ് എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്?
ആക്ച്വലി ബെഡ്റൂംസിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്കൊരു സൈഡിലേക്ക് ഒരു ചരിവുണ്ട്. അത് ആ ചരിവ് നമുക്ക് ഫ്രണ്ടിലേക്കുള്ള ത്രൂ ഔട്ടുള്ള പോർഷനിലായിട്ട് നമുക്കത് എവിഡൻ്റ് ആണ്. കാരണം പ്ലോട്ടിൻ്റെ ഷേപ്പ് ആ ഒരു രണ്ട് സൈഡിലേക്കും ചരിഞ്ഞൊരു ഷേപ്പായിരുന്നു. അതിനെ യൂസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ബിൽഡിങ്ങിൻ്റെ ഒരു ഔട്ട്ലൈനിൽ അത് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ,
ബിൽഡിംഗ് എലിവേഷനിലും ആ ഒരു രണ്ട് സൈഡിലേക്കുള്ള ചരിവ് നമുക്ക് എവിഡൻ്റ് ആണ്. ബെഡ്റൂമിൻ്റെ സൈഡിലേക്ക് ആ ഒരു ചരിവ് വരുന്നതുകൊണ്ട് തന്നെ ആ ഒരു പോർഷനിൽ മാസ്റ്റർ ബെഡ്റൂമിൽ അത് കൂടുതൽ ഏരിയ ആയിട്ട് വരാൻ ഹെൽപ്പ് ചെയ്തു. അതുകൊണ്ട് തന്നെ ആ ഒരു പോർഷനിൽ നമുക്കൊരു കോർണർ ചെയേഴ്സും കാര്യങ്ങളും ഒരു ഓട്ടോമനും ആഡ് ചെയ്തു.
അത് അത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വിൻഡോസ് എന്ന് പറയുന്ന വിൻഡോസിനെല്ലാം തന്നെ വലിയ ഇതായിട്ടില്ലാത്ത സിമ്പിൾ ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്.
അതെ,
അത് സ്ട്രക്ചറൽ തന്നെയാണ്, അതായത് metal metal square bar തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
സ്ക്വയർ റോഡാണ് സ്ക്വയർ റോഡാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഹെഡ് റെസ്റ്റ് ഇതോട് ചേർന്ന് തന്നെ കൊടുത്തിരിക്കുന്നത്, അതും വുഡൻ പാനൽ തന്നെയാണ് ചെയ്തത്.
വുഡൻ പാനൽ തന്നെയാണ്.
വാർഡ്രോബ്സ് എല്ലാം തന്നെ വുഡാണ് വുഡാണ്.
വാർഡ്രോബ്സ് എല്ലാം വുഡാണ്.
പിന്നെ ഇതിൻ്റെ ഡ്രസ്സിങ് സ്പേസ് എന്ന് പറയുന്നത് നോർമൽ ഡ്രസ്സിങ് സ്പേസ് ആണ് അല്ലേ?
നോർമൽ ഡ്രസ്സിങ് സ്പേസ് അതിൽ തന്നെ വുഡാണ് ഇൻറ്റേർണലി ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ ബാത്റൂം കൊടുത്തിരിക്കുന്നത് പറഞ്ഞാൽ dry area, wet area separate തന്നെയാണ്.
separate ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇതിനകത്ത് ബ്ലാക്ക് തീം വാഷ് ബേസിൻസ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ, കാരണം മാസ്റ്റർ ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഫിറ്റിങ്സ് എല്ലാം ബ്ലാക്കിലാണ് ചെയ്തിരിക്കുന്നത്. അത് പുള്ളിക്കൊരു പേഴ്സണൽ താല്പര്യമായിരുന്നു ക്ലയൻറ്റിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെ, thank you.
അത് പക്ഷേ ഭംഗിയായിട്ടുണ്ട്. പിന്നെ നല്ല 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 രീതിയിൽ എക്സിക്യൂഷൻ ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു സജഷൻ, ഇവിടുത്തെ ടൈൽസ്, നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന ടൈൽസ് നിങ്ങൾ ഇതിൻ്റെ ആ കളർ തീമുമായിട്ട് മാച്ച് ആവുന്ന ഒരു ഒരു പ്രത്യേക രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ എല്ലാവരും ഒരു സിംഗിൾ കളറാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഒരു മാറ്റ് ഫിനിഷ് വേറൊരു പ്രത്യേക ഡിസൈനുള്ള ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അത് വളരെ ഭംഗിയായിട്ട് തന്നെയാണ് അത് എക്സിക്യൂഷൻ വന്നിരിക്കുന്നത്.
കൂടുതലും മാറ്റ് ടൈൽസ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
മാറ്റ് ഫിനിഷ് അത് നിങ്ങൾ ഈ ആർക്കിടെക്ട്സ് പുതിയതായിട്ട് വരുന്ന ന്യൂ ജനറേഷൻ ആരെങ്കിലും ഗ്ലോസി ഉപയോഗിക്കും, എല്ലാവരും മാറ്റ് തന്നെ ഉപയോഗിക്കത്തുള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ എൻ്റെ കടയിൽ തന്നെ ടൈൽസ് വെച്ചിരിക്കുന്നത് ഇപ്പോൾ നമ്മളുടെ ഗ്രൂപ്പിലുള്ള നിങ്ങളുടെ കാറ്റഗറിയിലുള്ള ആൾക്കാരൊക്കെ അവിടെ സാധനം എടുക്കാൻ വരുമ്പോൾ എന്നോട് പറയും, ചേട്ടാ ഇത് മാറ്റ് ഫിനിഷ് തന്നെ വേണം, ഞങ്ങൾക്ക് മാറ്റ് ഫിനിഷാണ് എൻ്റെ ഒരു ഇതെന്നാ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും മാറ്റ് ഫിനിഷ്, പുതിയ ന്യൂ ജെൻ ആൾക്കാരുടെ കണ്ടുപിടിക്കുന്നത് മാറ്റ് ഫിനിഷ് ടൈലുകളാണ്. പക്ഷേ അതൊരു കണക്കിന് നല്ലതാണ്, അതിൻ്റെ ആംബിയൻസ് സ്പീഡ് ഭയങ്കരമായിട്ട് കൂടും.
അതെ, ഹെൽപ്പ് ചെയ്യും.
പിന്നെ ഇത് മെറ്റൽ സ്ട്രക്ചറിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ,
ഇത് മെറ്റൽ സ്ട്രക്ചറിൽ ചെയ്തിരിക്കുന്നു. ഇതിന് മുകളിൽ വുഡ് പാനലിംഗ് കൊടുത്തിരിക്കുന്നു. പിന്നെ ടഫൻ ഗ്ലാസ് വെച്ചിട്ടുള്ള ഹാൻഡ് റെയിൽസ് ആണ് ചെയ്തിരിക്കുന്നത്. ഈ പഴയ കാലത്തെ വീടുകളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ആൾക്കാർ ഈ വുഡിനോട് ഇത്രയും വലിയ താല്പര്യം കാണിക്കുന്നത്.
താല്പര്യം കാണിക്കുന്നത്.
അത്
പക്ഷേ അത് നമ്മളിപ്പോൾ ഇവിടെ വരുമ്പോൾ അത് നമ്മളൊരു കുറച്ചുകൂടെ മോഡേണൈസ് ചെയ്താണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു ട്രഡീഷണൽ എലമെൻറ്റ്സ് ആയിട്ടല്ല ആഡ് ചെയ്തിരിക്കുന്നത്, എല്ലാം കുറച്ചുകൂടെ സിമ്പിളാക്കിയാണ് നമ്മൾ ആ വുഡിൻ്റെ യൂസേജ് കൊണ്ടുവന്നിരിക്കുന്നത്.
ആ ആ ആ ആ ആ ആ ഇവിടെ വന്നപ്പോൾ ലപ്പോത്ര ഗ്രാനൈറ്റ്സ് തന്നെ നമ്മൾ സിറ്റൗട്ടിൽ കൊടുത്തിരിക്കുന്ന ഗ്രാനൈറ്റ്സ് തന്നെയാണ് യൂസ് ചെയ്തത്.
അതെ,
എന്താണ് ഇവിടെ ടൈൽ യൂസ് ചെയ്യാൻ ചെയ്യുന്നത്?
പുള്ളിക്ക് കൂടുതലും പറഞ്ഞല്ലോ ആ നാച്ചുറൽ മെറ്റീരിയൽസിനോട് താല്പര്യമുള്ളതുകൊണ്ട് തന്നെ കൂടുതലും ഗ്രാനൈറ്റ് തന്നെ ഒരു കൂടുതൽ പ്രിഫറൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കോമൺ പാസേജസും മെയിനായിട്ടുള്ള ആൾക്കാർ ടൈം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലമെല്ലാം ഗ്രാനൈറ്റിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ആ ഒരു കോമൺ പാസേജ്, ബാൽക്കണി ഏരിയാസും അങ്ങനത്തെ വരുന്ന സ്പേസസ് എല്ലാം നമ്മൾ ലപ്പോർത്ത ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പം ഇവിടുന്ന് നമ്മൾ ഇവിടുത്തെ ഒരു മുകളിലൊരു സ്റ്റഡി റൂം ഏരിയ ഉണ്ടെന്ന് പറഞ്ഞത് എവിടെയാണ്? അതൊന്ന് കാണിച്ചു തന്നെ. ഇത് ഈ പാസേജ് തന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് ഇവിടെ തന്നെ മുകളിലും രണ്ട് ബെഡ്റൂം ഉണ്ടല്ലേ?
മുകളിൽ രണ്ട് ബെഡ്റൂം, താഴെ രണ്ട് ബെഡ്റൂമാണ്.
താഴെയും രണ്ട് രണ്ട് ബെഡ്റൂമാണ്.
കാരണം ബെഡ്റൂംസ് ആക്ച്വലി ഇവർക്ക് വലിയ പ്രാധാന്യം ഇല്ല. ഇവർ ആക്ച്വലി കൂടുതലും ഫാമിലി മെമ്പേഴ്സ് എപ്പോഴും ഓൾ ടുഗദർ ആണ് ടൈം സ്പെൻഡ് ചെയ്യുന്നത്.
ആ ഓക്കെ.
കൂടുതലും ഒരു നൈറ്റ് യൂസേജിൽ മാത്രമാണ് ബെഡ്റൂംസ് ഇവർക്ക് യൂസേജ് വരിക.
സത്യത്തിൽ അങ്ങനെയാണ് വേണ്ടത്.
അത് അത് ഡിപ്പെൻഡിങ് ഓൺ ഓരോ ഫാമിലിയാണ്.
കാര്യം പ്രകൃതിയോടെ ചേർന്നിട്ട് വേണം വീടിരിക്കണം എന്ന് പറയുന്നതിനകത്ത് ഭയങ്കരമായൊരു പോയിന്റുണ്ട്.
പക്ഷേ അതെ അതെ
പ്രകൃതിയോടെ ചേർന്ന് വീടിരിക്കുമ്പോൾ ആ ഒരു പോസിറ്റീവ് വൈബ് ഭയങ്കരമായിരിക്കും ആ ഫാമിലിക്കകത്ത്, അല്ലേ?
അതെ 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 അത് ആ ഫാമിലിയിൽ അത് റിഫ്ലക്റ്റ് ചെയ്യും.
ആ റിഫ്ലക്റ്റ് ചെയ്യും.
അതെ
പിന്നെ ഈ രാത്രി കിടന്നുറങ്ങാൻ വേണ്ടി പോകുന്ന ഏഴ് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂർ ഉറങ്ങാൻ പോകുന്ന സ്ഥലം മാത്രമാണ്, അവരവരുടെ പ്രൈവസിക്ക് പോകുന്ന സ്ഥലം മാത്രമാണ് ബെഡ്റൂംസ് എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ ആ ഒരു സമയം മാത്രം അതിന് കൊടുത്താൽ മതി. ബാക്കിയുള്ള ഫുള്ളി എക്സ്പ്ലോർ ചെയ്യണം പ്രകൃതിയിലോട്ട്, എന്നാലാണ് ആ വീടിനൊരു ഭംഗി ഉണ്ടാവുക.
അതെ അതെ ഇപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ എല്ലാവരും കുറച്ചുകൂടെ ഒരുമിച്ചാണ് ടൈം സ്പെൻഡ് ചെയ്യുന്നത്.
ഉം.
ഇപ്പോൾ ഇപ്പോഴാണ് എല്ലാവർക്കും ഒരു പ്രൈവസി ഫാക്ടർ കൂടുതലും വന്നു തുടങ്ങിയത്.
ഉം.
അപ്പോൾ നമുക്ക് ആക്ച്വലി പ്രൈവസി ഇമ്പോർട്ടൻ്റ് ആണ്, അതല്ലാന്ന് പറയാൻ പറ്റത്തില്ല.
ഈ ഉം. ഉം.
പക്ഷേ അതോടൊപ്പം തന്നെ നമുക്ക് ഈ ആവശ്യം നമുക്ക് കൂടുതൽ സമയം ഒരുമിച്ച് സ്പെൻഡ് ചെയ്താലേ ആ ഫാമിലി വാല്യൂസ് നമുക്ക് പണ്ടത്തെ പോലെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഉം. കിട്ടത്തുള്ളൂ. ഇവിടുത്തെ ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നാല് കുഞ്ഞുങ്ങളാണ് നാല് കുഞ്ഞുങ്ങളാണ് നാല് കുഞ്ഞുങ്ങൾ. അദ്ദേഹം അഡ്വക്കേറ്റ് ആണ്, ബിസിനസ്മാൻ ആണ്, ഒപ്പം പൊളിറ്റീഷ്യൻ ആണ്. അപ്പം അത്രയും കാര്യങ്ങളുണ്ട്. വൈഫ് ഹൗസ് വൈഫാണ് അല്ലേ?
അതെ, ഹൗസ് വൈഫ്.
അപ്പോൾ ആ ഒരു തീം ഇവിടെ ക്രിയേറ്റ് ആവണം എന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ഈ രീതിയിലായാലേ പറ്റത്തുള്ളൂ.
അതെ, ഞാൻ നേരത്തെ താഴ്ന്ന് നേരത്തെ ഒരു കാര്യം മുകളിൽ വരുമ്പോൾ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു.
ആ
അത് ഇതാണ് നമ്മുടെ ഒരു ലിഫ്റ്റിൻ്റെ പ്രൊവിഷനാണ് ആക്ച്വലി. അപ്പോൾ ഇതും വി ബോർഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ഓ ഇവിടെ വി ബോർഡാണ്. താഴത്തെ വി ബോർഡിൽ നിന്ന് മുകളിലോട്ടുള്ള വി ബോർഡ്, അതായത് ഫോർ നോർമൽ ലിവിങ്ങിൽ നിന്ന് പ്രൊവിഷൻ ഇട്ടിരിക്കുകയാണ് ലിഫ്റ്റിനുള്ളത്.
മുകളിലേക്ക് വി ബോർഡിൽ തന്നെയാണ് ലിഫ്റ്റിലേക്ക്, അതായത് മൂന്ന് നിലയിലേക്കും ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
മേളിലേക്കും സ്റ്റെയർ റൂം ചെയ്താണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു ഫോർമൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് മേളിലേക്കുള്ളൊരു ഫോർമൽ ഗസ്റ്റുകൾക്ക് വരാനുള്ളൊരു പാസേജായിട്ട് ഇത് ആക്ട് ചെയ്യും.
ആ ഹാ ഓക്കെ
പ്ലസ് അവർ നമ്മുടെ ഫാമിലി സ്പേസിലേക്ക് കയറേണ്ട ആവശ്യമില്ല.
ഓക്കെ
അവർ നമുക്ക് കറക്റ്റ് ഒരു ഒരു ഇൻ്റർമീഡിയറ്റ് സ്പേസ് വെച്ച് കട്ട് ചെയ്യാൻ പറ്റും.
ഇതാണ് അദ്ദേഹത്തിൻ്റെ as a politician, as a businessman, അങ്ങനെ ഒരു ഗ്യാതറിങ്ങിന്, ഒരു ഫ്രണ്ട്സ് ഗ്യാതറിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സ്പേസ് അല്ലേ?
അതെ,
ഇത് വളരെ ഭംഗിയായിട്ടുള്ള എക്സിബിഷനാണ്, ഒന്നും പറയാനില്ല.
കാരണം ഇത് നോർമലി പുള്ളിക്ക് ഇത് വളരെ സ്പെഷ്യലായിട്ട് വേണം എന്നുള്ളതൊരു ഇമ്പോർട്ടൻറ്റ് റിക്വയർമെൻ്റ് ആയിരുന്നു. കാരണം നോർമൽ ഒരു ആർ സി സി സ്ലാബ് ചെയ്ത് നോർമൽ കവേർഡ് സ്പേസ് ആയിട്ട് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഗ്രീൻ റൂഫ്, ഒരു ഓപ്പൺനെസ് ഫീൽ ചെയ്യണം.
ഓപ്പൺനെസ്
അത് നമുക്ക് ആ ഒരു ഓപ്പൺനെസ്സിലേക്ക് ഇറങ്ങിയിരിക്കുന്ന പോലെ തന്നെ ഫീൽ ചെയ്യണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ മെയിനായിട്ട് മെറ്റീരിയൽസും എലമെൻറ്റ്സ് എല്ലാം അതിനനുസരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിങ് അത് കണക്ക് വുഡൻ പാനലിംഗ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പ്ലസ് ചുറ്റും വരുന്നത് നമുക്കിപ്പോൾ മെറ്റൽ വർക്കാണ്. അപ്പോൾ മെറ്റൽ വർക്കിൽ തന്നെ ആ ഒരു വുഡൻ ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ളി നമുക്ക് ആവശ്യമുള്ളപ്പം ഓപ്പൺ ചെയ്യാൻ പറ്റും. നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ആവശ്യം പ്രൈവസി വേണം എന്നുള്ള സമയത്തേക്ക് നമുക്കത് ക്ലോസ് ചെയ്യാനും പറ്റും. അതാണ് ഈ ഒരു സ്പേസിൻ്റെ നമുക്കിപ്പോൾ ഇത് കംപ്ലീറ്റ്ലി അടച്ചു വിടാം.
തുറന്നു വിടാം, അടച്ചു വിടാം. പ്രൈവസിക്കും ഒക്കെ ആ പറയുന്ന ഓപ്പൺ ആകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കും സേഫാണ്.
അതെ അതെ ഇത് ഈ രണ്ട് സൈഡും നമുക്കിത് കണക്ക് ഫുള്ളി ഓപ്പൺ ചെയ്തിടാം.
ആ
ജസ്റ്റ് അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മളിപ്പം താഴെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ നടക്കുന്ന സമയത്താണെങ്കിൽ ഇത് കണക്റ്റഡ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് താഴേക്ക് നോക്കിയാൽ കാണാം, ഇൻ്റർമീഡിയറ്റ് സ്പേസിലേക്ക് നോക്കിയാൽ കാണാം, എല്ലാ സ്പേസിൽ നിന്നും ഇൻ്റർലിങ്ക്ഡ് ആണ്. അതുപോലെ തന്നെ രണ്ടാം നിലയിലേക്ക് ഒരു സ്ട്രെച്ച് ഓഫ് ബാൽക്കണി ഉണ്ട്, അങ്ങോട്ടേക്ക് നമുക്ക് നെക്സ്റ്റ് പോവാം. അപ്പോൾ അവിടെ നിന്നും എല്ലാം ഇൻ്റർലിങ്ക്ഡ് ആണ്.
ഓക്കെ.
അപ്പോൾ ഇതൊരു ഇത് ഇതിൻ്റെ ഒരു മെയിൻ, ഈ വീടിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് തന്നെ അതാണ്. അതിൻ്റെ ഒരു കീ പോയിന്റ് അതാണ്. ഇതിൻ്റെ കോർ എന്ന് പറയുന്നതിന് മെയിൻ ആയിട്ടുള്ള ഓപ്പൺ സ്പേസസ് എല്ലാം ഇൻ്റർലിങ്ക് ചെയ്ത് ഇവർക്ക് പല ഗ്യാതറിങ്സും ഒരുമിച്ച് അറ്റൻഡ് ചെയ്യാനായിട്ടുള്ള
ഈ ഗ്യാതറിങ്സ് കുറവുള്ള ഫാമിലിക്ക് ഇങ്ങനെ ഒരു വീടിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
അത് അതാണ് ഓരോരുത്തരുടെ പർപ്പസാണ് വീടെന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ഇപ്പോൾ നമുക്കിപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ പ്രൈവസി ഫാക്ടർ.
പർപ്പസ് എന്നുള്ളതല്ല, ഓരോരുത്തരുടെ സുന്ദര സ്വപ്നവും.
അതെ, ഡെഫിനറ്റ്ലി.
ഇതൊരു ഇതൊരു സംഭവമാണ്. കാര്യം സീലിംഗ് കൊടുക്കാൻ മെഷ്, സാധാരണ ജി എ മെഷ്, അതായത് രണ്ടുക്ക് രണ്ട് സ്ക്വയറിൽ ആണ് ഈ മെഷ് അടിച്ചിരിക്കുന്നത്.
അതെ അതെ
സ്ക്വയർ ട്യൂബ് വെച്ച് മെഷ് അടിച്ചിട്ട് മുകളിൽ നമ്മൾ ചെടി പടർത്തിയിരിക്കുകയാണ്. ഈ ചെടി പടർന്ന് ഇത് മൊത്തം ആവുമ്പോൾ ഇത് ഫുള്ള് ഗ്രീനറി സ്പേസ് ആവും.
അതെ അതെ ഇത് ഗ്രീൻ സ്പേസ് വന്ന് അല്ല, ഇത് പോളികാർബണേറ്റ് ആണ്.
മുകളിൽ മുകളിൽ ടഫൻ ഗ്ലാസ് ആണ് ഇട്ടിരിക്കുന്നത്. പോളികാർ പോളികാർബണേറ്റ് ഷീറ്റ് ഇട്ടിരിക്കുന്നത്.
അതെ, ഫോർ എം എം പോളികാർബണേറ്റ് ആണ് ഇട്ടിരിക്കുന്നത്.
ഫോർമ പോളികാർബണേറ്റ് ഷീറ്റ് ഇട്ടിട്ട് താഴെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്.
അതെ
സാധാരണ ഇപ്പോൾ നമ്മൾ ഈ ബുള്ളറ്റിൻ്റെ ഒക്കെ ഷോറൂമിൽ ഇപ്പോൾ ചെയ്യുന്ന തീം എന്ന് പറയുന്ന ടോപ്പിൽ സീലിംഗ് പ്ലെയിൻ ആയിട്ടുള്ളിടത്ത് സീലിംഗ് ഇതുപോലെ മെഷ് ഇട്ടിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്.
ആ അതെ
അത് അതൊരു അത്യാവശ്യം നല്ലൊരു നല്ലൊരു സംഭവമല്ലേ?
അതെ കോസ്റ്റ് വളരെ കുറവാണ്.
കോസ്റ്റും വളരെ കുറവായിരിക്കും. പിന്നെ ഇവിടെ ഈ സ്ട്രക്ചറെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് മുക്കാൽ മുക്കാൽ സ്ക്വയർ ട്യൂബാണ്.
അതെ, അതും ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് മുക്കാൽ കരയാണ്.
മുക്കാൽ മുക്കാൽ കരയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
പിന്നെ ഫ്രെയിം കൊടുത്തിരിക്കുന്നതെല്ലാം ഫോർട്ടി ട്വൻറ്റി ട്യൂബാണ്.
അതെ
ഒരു ആർക്കിടെക്ചറൽ ഡിസൈൻ ടൈമിൽ ആ വീടിൻ്റെ ലൈറ്റ്സ് എന്ന് പറയുന്നതിന് പ്രാധാന്യമുള്ളൊരു സംഭവമല്ലേ?
അതെ
അത് എങ്ങനെയായിരിക്കും അതിൻ്റെ ആ ഒരു തീമിനെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്? ആ തീം ആദ്യം ആ കളർ തീം സെലക്ട് ചെയ്തിട്ടാണോ നമ്മൾ ലൈറ്റ്സ് വാം വേണോ അതോ ലൈറ്റ് ആ ലൈറ്റായിട്ടുള്ള സ്കീം വേണോ എന്നൊക്കെ തീരുമാനിക്കുന്ന അന്നേരമാണ്.
അത് ഡെഫിനറ്റ്ലി ആ ഒരു പ്രൊജക്റ്റിൻ്റെ സ്റ്റൈലിനനുസരിച്ചാണ്. ഇപ്പോൾ ഈ വീട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വൈറ്റ്സ് ഇല്ല, ആ പ്യുവർ വൈറ്റ് ഇവിടെ യൂസ് ചെയ്തിട്ടില്ല.
ഉം. ഉം.
പക്ഷേ ആക്ച്വലി നോക്കുമ്പോൾ നമുക്ക് ലൈറ്റ് ഷെയ്ഡ്സ് ഉണ്ട്, പക്ഷേ പ്യുവർ വൈറ്റ് അല്ല.
ഉം.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ ന്യൂട്രൽ കളേഴ്സാണ്. അപ്പോൾ കുറച്ചുകൂടെ അതൊരു നേച്ചർ ഫ്രണ്ട്ലി ഷെയ്ഡായിട്ട് ആക്ട് ചെയ്യും. വൈറ്റ് വരുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് ഒരു എന്താ പറയുക, വെളിച്ചം കൂടിയതുപോലെ ആയിരിക്കും ഫീൽ ചെയ്യുക യൂസ് ചെയ്തിട്ടുള്ളത്.
വെളിച്ചം കൂടും അല്ലേ? ഇത് ശരിക്കും ആ ഒരു വോക്ക് വേ കൊടുത്തിരിക്കുന്നത് ഇതിലേക്കുള്ള ഒരു ആ, ആ, ഇതിലേക്ക് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ അല്ലേ?
അതെ, ഇതിലേക്ക് ഇതൊരു ലോങ് സ്ട്രെച്ച് ഓഫ് ബാൽക്കണിയാണ്.
ആ
അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിവിടെ നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് മനസ്സിലാവും. നമുക്ക് ഗ്യാതറിങ് സ്പേസ് ആയിട്ട് ഫുള്ളായിട്ട് ലിങ്ക് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സ്പേസാണിത്.
ഇപ്പൊ പറഞ്ഞ ഗ്യാതറിങ് സ്പേസിനെ കൂടുതൽ ആംബിയൻസ് കൂട്ടും.
മെയിനായിട്ട് നോക്കിയാൽ നമുക്ക് ആദ്യം ഫോർമൽ ലിവിങ് വരുന്നുണ്ട്.
ഉം.
അതിൻ്റെ വെളിയിലേക്ക് ഒരു സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ട് നമുക്ക് ആക്ച്വലി ചെറിയൊരു സിറ്റ് ഔട്ടാണ്. അതിന് പകരം പിന്നെ സെൻട്രലി ഒരു കോർ, ഈ ഒരു മരം നിൽക്കുന്നതിന് ചുറ്റുമായിട്ട് ഒരു കോർ ഗ്യാതറിങ് സ്പേസ് വരുന്നുണ്ട്.
ഉം.
അത് കഴിഞ്ഞൊരു ഇൻ്റർമീഡിയറ്റ് ഓപ്പൺ സ്പേസ് ഉണ്ട്.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് നമുക്ക് സ്ട്രെച്ച് ഓഫ് ബാൽക്കണി സ്പേസ് ഉണ്ട്. പിന്നെ പുള്ളിയുടെ ഈ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഫോർമൽ സ്പേസ് ആയിട്ടും നമുക്കല്ലാതെ ഫാമിലി സ്പേസ് ആയിട്ടും കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന സ്പേസും ഉണ്ട്.
ആരി
ഇതെല്ലാമാണ് ഇതിൻ്റെ ഒരു കോർ ഗ്യാതറിങ് ഏരിയ ആയിട്ട് വരിക.
അതായത് ഇതൊരു ഓഡിറ്റോറിയം പോലെ, പക്ഷെ പല ഫാമിലി മെമ്പേഴ്സും പല രീതിയിലുള്ള ആൾക്കാരെ പല രീതിയിൽ കാറ്റർ ചെയ്യാൻ വേണ്ടി അദ്ദേഹം ചെയ്തിരിക്കുകയാണ്.
അതെ അതെ, അതായത് കാറ്റർ ചെയ്യാൻ, അതായത് ഡെഫിനറ്റ്ലി ഇപ്പോൾ ഒരു ഫാമിലി ഗ്യാതറിങ്, ഒരു എക്സ്റ്റൻഡഡ് ഫാമിലിയുടെ ഗ്യാതറിങ് വരുമ്പോൾ തന്നെ പല കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ടാവും, പല ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക്.
ഉം. ഉം.
സാധാരണ നമുക്കിപ്പോൾ കുട്ടികൾ ഒരു സ്ഥലത്തായിരിക്കും, ഇപ്പോൾ ഫാമിലി മെമ്പേഴ്സ് ഇപ്പോൾ മെയിൻ ഒരു അഡൾട്ട് ഗ്രൂപ്പിൽ വരുന്നവരൊരു സ്ഥലത്തായിരിക്കും, പ്രായമുള്ളവരൊരു സ്ഥലത്തായിരിക്കും, ഇപ്പോൾ ലേഡീസ് ചിലപ്പോൾ വേറെ സ്ഥലത്തായിരിക്കും. അങ്ങനെ ഇപ്പോൾ പല ഗ്യാതറിങ് സ്പേസ് ആക്ച്വലി ആവശ്യമാണ്. അപ്പോൾ സാധാരണ നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ അങ്ങനത്തെ സ്പേസസ് കുറവായിരിക്കും. പക്ഷേ എല്ലാവർക്കും അതിൻ്റെ പർപ്പസ് ഉണ്ടാകത്തില്ല.
ഉം, ഉം.
ഇവിടെ സംബന്ധിച്ച് അങ്ങനെ ഗ്യാതറിങ്സ് കൂടുതലായതുകൊണ്ട് തന്നെ എല്ലാ ടൈപ്പ് ഓഫ് ആൾക്കാർക്കും പല സ്പേസസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അത് വളരെ ഭംഗിയായിട്ട് തന്നെ നിങ്ങളത് എക്സിക്യൂട്ട് ചെയ്ത് കൊടുത്തു എന്ന് തന്നെ പറയണം.
അതെ അതെ, പക്ഷേ എന്നാൽ ഇതെല്ലാം ഇൻ്റർലിങ്ക്ഡും ആണ്. നമുക്കൊരു ആവശ്യത്തിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പെട്ടെന്നൊന്ന് കാണണമെങ്കിലോ വിളിക്കണമെങ്കിലോ നമുക്കത് പറ്റുകയും ചെയ്യും.
അതെ, അത് വളരെ ഭംഗിയായിട്ട് തന്നെ നിങ്ങളത് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കൂട്ടുകാരെ കൂടെ വിളിക്കും.
അതെ
അതായത് നിങ്ങൾ കൂട്ടുകാരെല്ലാം കൂടി ചേർന്നിട്ടാണല്ലോ ഇത് ഡിസൈൻ ചെയ്തത്.
അതെ
ആ രണ്ട് കൂട്ടുകാർ മാറി നിൽക്കുകയാണ് നിങ്ങളെ മുന്നിലോട്ട് ഇട്ടിട്ട്.
അതെ
കൂട്ടുകാരല്ലേ?
അതെ അതെ.
കൂട്ടുകാർ പഠനം കഴിഞ്ഞിട്ട് നിങ്ങൾ മൂന്നുപേരൂടെ തീരുമാനിച്ചു ഒരുമിച്ച് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകും എന്ന്. എന്നിട്ടൊരു ആർക്കിടെക്ചർ ഫേം ഒക്കെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു.
അതെ.
എന്താ നിങ്ങളുടെ ആർക്കിടെക്ചർ ഫേമിൻ്റെ പേര്?
Urbane I V I V
Urbane
Urbane I V,
I V
I V.
U R B A N E I V Y.
I V
Ivy
എന്താണ് ആ പേരിന് നിങ്ങളുടെ മൂന്ന് പേരുടെ പേരുമായിട്ട് വല്ല കണക്ഷൻ ഉണ്ടോ?
ഇല്ല ഇല്ല, നോ.
ഇല്ല.
ഒന്നുമില്ല.
Ivy is ivy plant.
Okay,
Ivy plant പോലെ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ചെടിയാണ്. പൊതുവെ നമുക്ക് ചെടികളോട് നല്ല താല്പര്യമാണ്.
അതുകൊണ്ട് അത് കണ്ട് ഞാൻ ഈ വീട് ചെയ്തു വെച്ചേക്കുന്ന മൊത്തം ചെടികളാണല്ലോ. എന്താണ് ഇദ്ദേഹത്തിന്റെ പേര്?
വിഷ്ണു.
വിഷ്ണു. ഞാനും വിഷ്ണുവാണ്, അറിയാമല്ലോ.
അതെ അതെ, അറിയാം അറിയാം.
നാൻസി.
നാൻസി. എങ്ങനെയാണ്, എവിടെയൊക്കെയാണ് നിങ്ങളുടെ സ്ഥലം?
ഏഹ് ഞാൻ എറണാകുളത്തു നിന്നാണ്. നമ്മൾ എറണാകുളത്തെ വർക്ക്സ് കാര്യങ്ങൾ കൂടുതലും നോക്കുന്നത് അങ്ങനെയായിരിക്കും വരുന്നത്.
ഓക്കെ, ഇദ്ദേഹം പാലക്കാട്, ഇദ്ദേഹം ഇവിടെ ട്രിവാൻഡ്രം.
പാലക്കാട്.
എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്.
അപ്പോൾ കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ നിങ്ങൾ കണക്റ്റഡ് ആയി കിടക്കുന്നു.
അതെ അതെ,
കേരളത്തിൻ്റെ എവിടെ വർക്ക് വന്നാലും നിങ്ങളത് ഏറ്റെടുക്കും
നമുക്ക് ചെയ്യാവുന്നതാണ്.
ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതെ
ഏറ്റെടുക്കും. അപ്പം വളരെ ഒന്നും പറയാനില്ല. കാര്യം ഈ യങ് ജനറേഷൻ എന്ന് പറയുമ്പോൾ, പുതിയതായിട്ട് വരുന്ന ആർക്കിടെക്ചർ ആർക്കിടെക്ട്സ് എന്ന് പറയുമ്പോൾ അവർക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. എൻ്റെ പേജിലെല്ലാം പുതിയ ആർക്കിടെക്ട്സ് ആണ്.
അതെ,
കാര്യം പുതിയ ആർക്കിടെക്ട്സ്, പുതിയ കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാരുടെ വ്ലോഗുകളാണ് ഞാൻ മാക്സിമം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് വളരെ എന്താ പറയണ്ടേ, പുതുമ, ഭയങ്കരമായ പുതുമ. ഇപ്പം ഈ വീട് തന്നെ ഒരു ക്ലയൻറ്റിന്, അവരുടെ ഫാമിലിക്ക്, അദ്ദേഹത്തിൻ്റെ ബിസിനസ്, പൊളിറ്റീഷ്യൻ, ഫാമിലി, ഈ മൂന്ന് കാര്യങ്ങളെയും ഒരേപോലെ കണക്ട് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു മെത്തഡോളജിയാണ് ഇവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ അതിൽ വളരെ സക്സസ്ഫുൾ ആയെന്ന് തന്നെ പറയണം. കാര്യം ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് നോർമലി ഇത് ആദ്യം ഇതിൻ്റെ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് എങ്ങനെ ഇത് എങ്ങനെയായിരിക്കും ഇതിൻ്റെ പ്ലാനിങ് എന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ അത് വളരെ ഭംഗിയായിട്ട് നിങ്ങൾ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഒരുപാട് വർക്കുകൾ ചെയ്യാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
thank you.
ഒരുപാട് നല്ല പ്രൊജക്ട്സുകൾ വരട്ടെ. ഇനി ഒരുപാട് പ്രൊജക്ട്സ് വരുമ്പോൾ വീട് ബൈ വിഷ്ണു വിജയനെ വിളിച്ച് നിങ്ങൾ വ്ലോഗ് ചെയ്യിക്കണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എന്നെപ്പറ്റി അറിയാമല്ലോ, ഞാനൊരു ബിസിനസ്സുകാരനാണ്. വ്ളോഗിങ് ഒരു പാഷനാണ്. കായംകുളമാണ് എൻ്റെ ബേസ്. ബിൽഡിംഗ് മെറ്റീരിയൽസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇദ്ദേഹം ഇവിടുത്തെ സാറും വൈഫും, സാറ് അഡ്വക്കേറ്റ് ആണല്ലേ?
അഡ്വക്കേറ്റാണ്, ബിസിനസ്സാണ്.
അഡ്വക്കേറ്റാണ്, ബിസിനസ്സുകാരനാണ്.
അതെ.
അപ്പം സാറിനും വൈഫിനോടെയും എൻ്റെ ഇവിടെ നിന്ന് എനിക്ക് ചെയ്യാനൊരു സാധ്യത ഒരുക്കി തന്നതിന് എൻ്റെ നന്ദി രേഖപ്പെടുത്തണം. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മൊത്തം കണ്ടിട്ട് ഇത് ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. എന്നാലാണ് ഇവർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുക, എൻ്റെ വ്ളോഗിങ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുക. അപ്പോൾ മെറ്റീരിയൽസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ കാര്യങ്ങളും അതുപോലെ പുതിയ പുതിയ ഇതുപോലുള്ള ആർക്കിടെക്ചറൽ ഡിസൈൻസും ഒരുപാട് എലമെൻറ്റ്സ് ഉള്ള ആർക്കിടെക്ചറൽ ഡിസൈൻസും ഉള്ള വീടുകളും നമ്മളുടെ പേജിലൂടെ നിങ്ങൾക്ക് കാണാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.